തൊട്ടാൽ ചോര പൊടിയുന്ന ഉറുമിയുമായി പോരടിക്കുന്ന തട്ടമിട്ട രണ്ട് പെൺ പോരാളികൾ. കാഴ്ചക്കാരിൽ ഒരേ സമയം ഭീതിയുടെയും കൗതുകത്തിന്റെയും കനൽ തരികൾ വാരി വിതറുന്ന പോരാട്ട വീര്യം. ഉപ്പയിൽ നിന്ന് നേടിയെടുത്ത കളരിപ്പയറ്റിന്റെ ആവേശം ഒട്ടും ചോരാതെ മുൻപോട്ട് കൊണ്ടുപോകുന്ന രണ്ട് സഹോദരിമാർ, ആരിഫ, അൻഷിഫ.
ഇടത് വലിയൊരു ചവിട്ടടിച്ച് പടം തിരിച്ച്.
എടപ്പാളിലെ എച്ച് ജി എസ് kalari സംഘത്തിലെത്തിയാൽ ഹനീഫ ഗുരുക്കളുടെ ഈ വലിയ ശിഷ്യസമ്പത്തിനെ നമുക്ക് കാണാൻ സാധിക്കും. കളരിപ്പയറ്റിലെ ഈ പോരാട്ട വീര്യം പുതിയ തലമുറയിലേക്ക് കൂടി എത്തിക്കുകയാണ് ഈ സഹോദരിമാർ.
വല്യപ്പാൻ്റെ സ്മാരകമായിട്ടാണ് നമ്മളിവിടെ kalari സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. കളരിയുടെ പേര് വന്നിട്ട് എച്ച് ജി എസ് kalari സംഘം എടപ്പാളാണ്. ഹംസത്തലി ഗുരുക്കൾ സ്മാരക kalari എടപ്പാളിലുള്ള ബ്രാഞ്ചാണ് നമ്മുടേത്. ഇവിടെ പെൺകുട്ടികളും ആൺകുട്ടികളുടെ ബാച്ചുണ്ട്. പെൺകുട്ടികൾക്ക് ആഴ്ചയിൽ മൂന്ന് ക്ലാസ്സാണ്. എഴുപത്തഞ്ചോളം പെൺകുട്ടികൾ നമ്മളിവിടെ പഠിപ്പിക്കുന്നുണ്ട്. പ്രായം അഞ്ച് വയസ്സ് തൊട്ടിട്ട് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള പെൺകുട്ടികളോട് പഠിക്കുന്നുണ്ട്. ഇവിടെ തന്നെയാണ് കുട്ടികൾ കോമ്പറ്റീഷനിലും പങ്കെടുക്കുന്നുണ്ട്. ഡിസ്ട്രിക്റ്റ് ആയിക്കോട്ടെ, സ്റ്റേറ്റ് ആയിക്കോട്ടെ, നാഷണൽ സ്റ്റേറ്റ് ഇതൊക്കെ നമ്മൾ ഇവിടുന്ന് ഖേലോ ഇന്ത്യ അതിലൊക്കെ കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്, പെൺകുട്ടികളും ആൺകുട്ടികളും. പഴയ രീതിയിൽ തന്നെ നമ്മൾ പഠിച്ചു വരുന്നതും നമ്മൾ എന്താണോ പഠിച്ചത് തന്നെ കുട്ടികൾക്ക് പഠിപ്പിക്കുന്നതും എക്സ്ട്രാ ഇപ്പോഴത്തെ തലമുറയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ആവശ്യപ്പെട്ട് പെൺകുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന സംഭവമാണ് സെൽഫ് ഡിഫെൻസും അതുപോലെ തന്നെ ലോക്കുകളും. അത് നമ്മൾ കളരിയിൽ പഠിപ്പിക്കാറുണ്ട്. ആഴ്ചയിലൊരു ദിവസം മറിച്ചിൽ, അതുപോലെ തന്നെ ശനിയാഴ്ച മൂന്ന് മൂന്ന് ക്ലാസ്സാണ് നമുക്ക് വരുന്നത്. അപ്പോൾ അതിലത്തെ ഒരു ക്ലാസ്സിൽ നമ്മൾ ഇങ്ങനത്തെ സെൽഫ് ഡിഫെൻസും ലോക്കും അതുപോലെ തന്നെ ഫ്ലെക്സിബിലിറ്റി ആവാൻ വേണ്ടിയിട്ട് നമ്മൾ മറിച്ചിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിപ്പിക്കാറുണ്ട്.
വലത് ശേഷി തന്നെ അമർന്ന് വലത് കാല് വെള്ള തൊട്ട് ഭൂമി തൊട്ട് നെറ്റിക്ക് വെച്ച് പടം തിരിച്ച് കൈ കൂപ്പി നിവർന്ന് വലത് ശേഷി തന്നെ അമർന്ന്. ഇതിൽ ഒറ്റ ചുവട് വരുന്നത് നമ്മൾ ഒരു കാല് വെച്ചിട്ട് മാത്രമാണ് അതിൽ പ്രവൃത്തി വരുന്നത്. റൈറ്റ് ലെഗ് വെച്ച് മാത്രമാണ് എല്ലാ നാല് സൈഡിലേക്കും മൂവ്മെന്റ് വരുന്നത്. ലെഫ്റ്റ് ലെഗ് ഒരു സർക്കിളിൻ്റെ ഉള്ളിലായിട്ടാണ് വരിക. അതിനാണ് ഒറ്റ ചുവട് എന്നുള്ള ഇതിൽ വരുന്നത് കേട്ടോ.
നമ്മളിപ്പോൾ എടുത്ത നെടുവടിപ്പയറ്റാണ്. നമ്മൾ സിലബസിലല്ല, സിലബസ് പോലെയല്ല, ഇത് നമ്മൾ നെടുവടിപ്പയറ്റാണ്. നമ്മൾ ഓരോ കളരികൾക്കും ഡിഫറെൻറ്റ് നെടുവടിപ്പയറ്റുണ്ട്, ശരീരവടിപ്പയറ്റെന്നും പറയും.
അടുത്തതായിട്ട് കോൽത്താരിയിലത്തെ ചെറിയൊരു പോർഷനാണ്. ഇത് മെയിനായിട്ട് ചാമ്പ്യൻഷിപ്പ് ഇവൻ്റാണ്. വടക്കനും തെക്കനും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഇപ്പോൾ ചാമ്പ്യൻഷിപ്പ് വരെ നമ്മൾ സെപ്പ ആദ്യമൊക്കെ സെപ്പറേറ്റ് ആയിട്ടായിരുന്നു, ഇപ്പോൾ രണ്ടും മിക്സ് ആയിട്ടാണ് വരുന്നത്.
ആ ഓക്കെ ഫൈൻ, അതെ അതെ. എത്ര വർഷമായി ഇപ്പോൾ? പത്ത്. ഇവള് ഇവള് പത്തും ഇവള് അഞ്ച് വർഷമായി. സ്റ്റേറ്റിൽ ഇറങ്ങിയോ? സ്റ്റേറ്റിൽ കൊൽത്തരിയിൽ തന്നെ. ആ ഇതിൽ തന്നെ അവരിറങ്ങിയത്. അപ്പോൾ കുഴപ്പമില്ല, നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നന്നായിട്ട് ഇവർ എടുക്കും കേട്ടോ, പെർഫോം ചെയ്യും. ഇപ്പം എന്താ പറയുക, പ്രാക്ടീസിൻ്റെ കുറവായ കാരണമാവും, എന്നാലും കുഴപ്പമില്ല, നന്നായിട്ട് എടുത്തിട്ടുണ്ട്.
ഇപ്പം ഞാനും ബിടെക് കഴിഞ്ഞ ഒരാളാണ്, വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്കും എന്താണ് കളരി ഞാൻ പ്രാക്ടീസ് ചെയ്യാറുണ്ട്. ഈവൻ എക്സാം ടൈമിലായിക്കോട്ടെ വന്നിട്ട് ചെയ്യാറൊക്കെ ഉണ്ട്. അതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരിക്കലും ഒരു ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്തിരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ മൈൻഡിനെ ഫ്രീ ആക്കാൻ വേണ്ടി നമ്മൾ എന്തായാലും കുറച്ച് നേരം ഒന്ന് ഫ്രീ ആയിട്ട് ഇരിക്കണത് നല്ലതാണ്. അപ്പോൾ പാരൻസ് ആയിക്കോട്ടെ, അതിന് ഇപ്പോൾ സ്കൂൾ കഴിഞ്ഞ് യൂണിഫോമോട് കൂടിയിട്ടാണ് കുട്ടികൾ വരുന്നത്. ഈവൻ വീട്ടിൽ പോലും വരാണ്ട് കുറേ കുട്ടികൾ പാരൻസ് തന്നെ കൊണ്ടുവന്നാക്കുന്നുണ്ട്. Because our willing ആണ്. അവരെ കുട്ടികൾ ട്വൻറ്റി ഫോർ അവേഴ്സ് ഫോണിലിരിക്കാണ്ട് ഒന്ന് വന്ന് എക്സസൈസും കാര്യങ്ങളൊക്കെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന പാരൻസ് തന്നെയാണ് കുട്ടികളെ കൊണ്ടുവന്നാക്കുന്നത്. സോ പാരൻസും നല്ല സപ്പോർട്ടാണ്. അതിൻ്റെ മൂല്യം അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് ഇപ്പോൾ ഇപ്പോഴത്തെ ജനറേഷന് നന്നായി അറിയാം, ഫിസിക്കൽ ആക്ടിവിറ്റീസൊക്കെ ഒരു ഇമ്പോർട്ടൻസ്. പാരൻസ് നല്ല സപ്പോർട്ടാണ്.
ജി എസ് കളരിയിൽ ബോയ്സിനേക്കാളും കമ്പാരിറ്റീവ്ലി ഗേൾസാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ ആ ഒരു വ്യത്യാസം എന്നുള്ളത് ഇപ്പോൾ ഇന്നത്തെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിന് ബേസ് ഇതാക്കിയിട്ടാണ് പാരൻസ് അവരുടെ കുട്ടികളെ കളരിക്ക് കൊണ്ടുവന്നാക്കുന്നത്. അപ്പോൾ എല്ലാ കുട്ടികളും നമ്മൾ മെയിനായിട്ട് പറഞ്ഞു കൊടുക്കുക, ഒരു വാളെടുത്ത് വെട്ടാനോ അല്ലെങ്കിൽ വടിയെടുത്ത് അടിക്കാനോ ഒന്നുമല്ല. നമ്മൾ മെൻ്റലി അല്ലെങ്കിൽ ഫിസിക്കലി അവർ എത്രത്തോളം സ്ട്രോങ് ആവണം ആ രീതിയിലാണ് നമ്മൾ പറഞ്ഞു കൊടുക്കാറ്. ഇതൊക്കെ അടുത്ത സെക്കൻഡറി ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇത് ഉപയോഗിക്കുന്നതും ഇത് എങ്ങനെ ആ ഒരു സമയത്ത് ഉപയോഗിക്കേണ്ടതെന്നുള്ളതൊക്കെ സെക്കൻഡറി ആയിട്ടുള്ള കാര്യം. ബേസിക് ആയിട്ടുള്ളത് അവരുടെ മെൻ്റലി ആൻഡ് ഫിസിക്കലി സ്ട്രെ ഓരോ കാര്യങ്ങളും സ്ട്രെങ്തൻ ചെയ്യുക എന്നുള്ളതാണ് പഠിപ്പിച്ചു കൊടുക്കുക.
ഞാൻ Haneefa Gurukkal, Kalari H G S Kalari എന്ന ഒരു സ്ഥാപനം നടത്തുന്നു. പിതാവ് ഹംസത്തലി ഗുരുക്കളാണ് എൻ്റെ ഗുരു. മൂന്ന് രീതികളാണ് കളരിപ്പയറ്റ് ഇപ്പം നിലവിലുള്ളത്. ഒന്ന് വടക്ക് രീതിയിൽ വടക്കിൽ നിന്നും തെക്ക് ഭാഗത്തുള്ളതിനെ തെക്കൻ നിന്നും, മിഡിൽ മധ്യ കേരള എന്നില്ലെങ്കിൽ കളഞ്ചോട്ട് എന്നുള്ള രീതിയിലും. കേരള കളരിപ്പയറ്റ് അസോസിയേഷൻ്റെ സിലബസ് വടക്കിനെന്നോ തെക്കിനെന്നോ മധ്യ കേരളമെന്നോ അങ്ങനെയൊന്നുമില്ല. അവർ കളരീനെ മാത്രം ഉന്നമനം ചെയ്യുകയാണ്, ഒരു സ്റ്റൈൽ ബേസിലല്ല പോണത്. കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ കുട്ടികൾക്ക് ഒരു ചെറിയ കുട്ടിക്ക് എങ്ങനെ നമ്മൾ ചോറ് വാരി കൊടുക്കുന്നത് ആ രീതിയിലായിരിക്കും നമ്മൾ ആ കുട്ടിയെ അതിന് ഇതിനെ കളരിയിലേക്ക് കൊണ്ടുവരിക. ആദ്യമൊക്കെ വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും. പിന്നെ അതിൻ്റെ ഇഷ്ടം അതിൻ്റെ ടേസ്റ്റൊക്കെ അറിഞ്ഞിട്ട് കുട്ടി മെല്ലെ മെല്ലെ പിന്നെ കുട്ടിക്ക് മനസ്സിലാതെ തിന്നണം എന്നാലേ എൻ്റെ വിഷമം മാറുള്ളൂ എന്നുള്ള ആ രീതിയിലേക്ക് കുട്ടീനെ ഭക്ഷണം പോലെ തന്നെ കളരിയിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ഓരോ കുട്ടിക്ക് അനുസൃതമായിട്ടാണ്, അവൻ്റെ ശരീരത്തിനനുസൃതമായിട്ടാണ്.
നമ്മൾ കളരി പഠിപ്പിക്കുന്നതും അവനെ ഡെവലപ്പ് ചെയ്യുന്നതും. അല്ലാതെ ഒരു പെട്ടെന്ന് വന്ന ഒരാൾക്ക് ഒരു കുട്ടിക്ക് കുറേ സംഗതികൾ പഠിപ്പിക്കുക എന്നിട്ട് അങ്ങനെ അതല്ല, ആ കുട്ടിക്ക് അതിൻ്റെ ആ സിസ്റ്റം ഉണ്ട്, ആ സിസ്റ്റത്തിൽ കൂടെ ഇങ്ങനെ പോയി പോയിട്ട് തന്നെ വലിയ ഇതിൽ കൊണ്ടുവരാം.
ഉറുമീശൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു സംഭവമാണ്. യുദ്ധമുറയിൽ വരുന്നതാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ടാകും, ഉണ്ണിയാർച്ച ഉറുമീശ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഇതൊരു ചാമ്പ്യൻഷിപ്പ് ഇവൻ്റ് തന്നെയാണ്.
കളരി എന്നൊരു കലയാണ്, അതൊരു മതമല്ല. നമ്മൾ ഓരോ ആളുകൾക്ക് ഇപ്പോൾ ഒരു ഞാനൊരു മുസ്ലിം ആണെങ്കിൽ എനിക്ക് എൻ്റേതായ മത ചിട്ടകളുണ്ടാവും, അത് എൻ്റെ അത് എൻ്റെ രീതികളാണ്. അതുപോലെ ഒരു ഹൈന്ദവരാണെങ്കിൽ അവർക്ക് അവരുടേതായ രീതികളുണ്ടാവും. എന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ഇപ്പോൾ ഒരു മുസ്ലിം ആണെങ്കിൽ ഇപ്പോൾ ചോറ് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ബിസ്മിയല്ലോ, നമുക്ക് അന്നം തന്ന ദൈവത്തിനെ നമ്മളിതാക്കും. അതുപോലെ തന്നെ ഹൈന്ദവനാണെങ്കിൽ അവരുടെ രീതിയിൽ ചെയ്യുന്നുണ്ടാവും, തീർച്ചയായിട്ടും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ കളരി തുടങ്ങുമ്പോൾ കളരി നമ്മൾ നമ്മൾ ശരീര സംരക്ഷണമല്ലേ, അത് നമ്മൾക്ക് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പ്രാർത്ഥിക്കണം. അത് മതമല്ല, അത് അതിന് അതിന് മതം എന്ന് പറയാൻ പറ്റില്ല.
കളരിയിലുള്ള ആയുധങ്ങളാണിത്. ഒട്ടുമിക്കതും ഉപ്പ ഉണ്ടാക്കിയതൊക്കെ തന്നെയാണ്. നമ്മളിവിടെ വരുന്ന പരിചയമാണ്, പരിചയം വാളും പരിചയമാണ്. എല്ലാ കളരി കാണുമ്പോഴും വാളും പരിചയം മെയിൻ ഒരു ഇവൻ്റാണ്, അതിൻ്റെ പരിചയമാണത്. അതുപോലെ തന്നെ ഇത് വാള്, വാൾ തന്നെ രണ്ട് വാൾ ടൈപ്പ് എടുക്കുന്നുണ്ട്. നമ്മൾ വാളും പരിചയം എടുക്കാൻ എടുക്കുന്നുണ്ട്, വാളും വാളുമായിട്ട് എടുക്കുന്നുണ്ട്. ആൻഡ് ഇത് വന്നിട്ട് വാൾവേലിക്ക് യൂസ് ചെയ്യുന്ന വാളാണ്. നമ്മൾ ശരീരത്തോട് അണങ്ങിയിട്ട് എടുക്കുന്ന ഒരു പയറ്റാണ്, വാൾ കൊണ്ട് ഉപയോഗിക്കുന്ന ഒരു പയറ്റാണ് വാൾവേലി. അപ്പോൾ അതിന് യൂസ് ചെയ്യുന്ന വാളാണിത്. ഇത് രണ്ടും വേറെ വേറെ വാളാണ്. ഇവിടെ വന്നിട്ട് ശൂലുണ്ട്, ശൂലപ്പയറ്റെന്ന് പറയും. അതുപോലെ തന്നെ നമ്മൾ വേലായുധമൊക്കെ എടുക്കുമ്പോഴും നമ്മൾ ഇതിട്ട് പയറ്റാറുണ്ട്. അതിനെടുക്കുന്ന ഒരു ആയുധമാണത്. ആൻഡ് ഇവിടെ വന്നിട്ട് ഉറുമികളാണ്. ഡബിൾ ഉറുമിയുണ്ട്, സിംഗിൾ ഉറുമിയുണ്ട്. അതുപോലെ തന്നെ തിരിയുന്ന പിടി തിരിയുന്ന ഉറുമിയുണ്ട്, ഫിക്സ്ഡ് ആയിട്ട് ഉറുമിയുണ്ട്. നമ്മൾ കാണുമ്പോൾ എല്ലാതും ഉറുമിന്ന് തന്നെ പറയുള്ളൂ, പക്ഷേ അതിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള കുറേ ഉറുമികളുണ്ട്. അപ്പോൾ നമ്മൾ കോമ്പറ്റീഷനൊക്കെ പയറ്റുമ്പോൾ നമ്മൾ ഫിക്സ്ഡ് ആയി തിരിയാത്ത ഉറുമി എടുത്തിട്ടാണ്, നമ്മൾ പിടി തിരിയാത്ത ഉറുമി എടുത്തിട്ടാണ് നമ്മൾ പയറ്റുക. അത് നമ്മൾ ചെക്ക് ചെയ്തിട്ടേ അവർ കോമ്പറ്റീഷന് കയറ്റുള്ളൂ. പിന്നെ അതിനൊരു നിയമമുണ്ട്, നമ്മൾ വീശുമ്പോൾ ഇതിൻ്റെ നെറ്റ് വരെങ്കിലും വേണം മിനിമം, അതിന് താഴേക്കുള്ളതിട്ട് നമുക്ക് കോമ്പറ്റീഷനിൽ ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ അതിന് യൂസ് ചെയ്യുന്ന ഉറുമിയാണിത്. രണ്ട് രണ്ട് ഓല ഉണ്ട്, സിംഗിൾ ഓല ഉള്ളതുണ്ട്. സിംഗിളായിട്ടാണ് നമ്മൾ എടുക്കുക വീശുമ്പോൾ പയറ്റുമ്പോൾ എന്താണ് കോമ്പറ്റീഷനൊക്കെ. ഡബിൾ ഉറുമി ഉണ്ട്, അത് നമ്മൾ എന്താ പറയുക പ്രദർശന പരിപാടികൾക്കൊക്കെ എടുക്കാനൊക്കെ യൂസ് ചെയ്യുന്നത് ഡബിൾ ഉറുമിയാണ്. പിന്നെ ഇത് വന്നിട്ട് ഗഡ്മാടാണ്, നമ്മളെ മാനിൻ്റെ കൊമ്പ് വെച്ചിട്ടൊരു പയറ്റുണ്ട്, ഗഡ്മാട് പയറ്റ്. അപ്പോൾ അതിന് യൂസ് ചെയ്യുന്ന ഈ എന്താണ് ആയുധമാണിത്. പിന്നെ ഇതൊക്കെ പൊന്തി നമ്മളെ കളരിയിലുള്ള ഒരു പയറ്റാണ് പൊന്തിപ്പയറ്റ് എന്ന് പറയുന്നത്. അതിന് യൂസ് ചെയ്യുന്ന മരം കൊണ്ടുണ്ടാക്കിയ ആയുധം തന്നെയാണിത് കേട്ടോ. പിന്നെ വടികളാണ്, കോൽത്താരിയിൽ വരുന്നതാണ് വടി. ഇതിൽ കെട്ടുകാരി, നേരത്തെ എടുത്ത ശരീരവടി, അതൊക്കെ ഇതായിട്ടാണ് എടുക്കുന്നത്. നമ്മൾ വടിവീശലിനും നമ്മളിത് യൂസ് ചെയ്യും. ഇതും വടിവീശലിന് വേണ്ടിയിട്ട് എടുക്കുന്ന വടിയാണ് റെട്ട്. രണ്ട് തലത്ത് രണ്ട് സൈഡിൽ ഇങ്ങനെ ബോൾ വെച്ചിട്ട് ചെയ്യുന്ന ഇതിനാണ് റെട്ട് വീശൽ എന്ന് പറയും.
എനിക്ക് പിന്നെ മൂന്ന് കുട്ടികളാണ്. മകൻ ആഷിഫ് ഇപ്പം മസ്കറ്റിലാണ്. പിന്നെ അതിന് താഴെ ഒരു മകൾ ആരിഫ, പിന്നെ അതിന് താഴെ അൻഷിഫ. ഇവർ മൂന്ന് പേരും എനിക്ക് കിട്ടിയൊരു അനുഗ്രഹം അത് മാത്രമേ ഉള്ളൂ. എൻ്റെ സമ്പാദ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളാണ്. എൻ്റെ മക്കൾ ഞാൻ പഠിച്ച കല അവരും എന്നെപ്പോലെ നെഞ്ചിലേറ്റി അതിനെ എങ്ങനെയൊക്കെ അവർ ഡെവലപ്പ് ചെയ്യാൻ പറ്റും അതൊക്കെ അവർ എന്നും ചെയ്തിട്ടും പിന്നെ പഠിപ്പിച്ചിട്ടും പരിശീലിച്ചിട്ടും ഒക്കെ അവരിതിനെ നല്ലൊരു പാതയിൽ കൊണ്ടുവന്നുണ്ടെങ്കിൽ എൻ്റെ ഇന്നത്തെ സമ്പാദ്യത്തിൽ ഏറ്റവും കൂടുതൽ ഉന്നമന മോ ഇതിൽ നിൽക്കുന്ന ഉച്ചയിൽ നിൽക്കുന്ന എൻ്റെ സന്തോഷം അതാണ് അവർ ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി എട്ടില് പിന്നെ മാമാങ്ക മഹോത്സവം എന്ന് പറഞ്ഞിട്ട് കളരിയുടെ ഫെസ്റ്റ് നടന്നിരുന്നു പിന്നെ തിരുനാവായിൽ വെച്ചിട്ട്. അപ്പോൾ അവർ നമ്മൾ ഈ ഒരു കളരിയുടെ ഉള്ളിൽ മാത്രം പ്രാക്ടീസ് ചെയ്യുന്ന രണ്ട് കുട്ടികളായിരുന്നു അവർ. പിന്നെ ഇല്ലെങ്കിൽ അവർ എൻ്റെ ഒപ്പയാണ് അവരെ കളരിൽ ഇറക്കികൾ തന്നെ. അങ്ങനെ ഒരു ഭാഗ്യം അവർക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അവർ ഫസ്റ്റിൽ അവിടെ ഒരു അറങ്ങി ഒരു പെർഫോമൻസ് ചെയ്തപ്പോൾ പത്രക്കാരെങ്ങനെയോ കണ്ണിലിടറിയത് ഇവർ പിന്നെ മണപ്പുറത്ത് പ്രാക്ടീസ് ചെയ്യുന്നത്. അങ്ങനെ വന്ന് അവർ ഇവരുടെ ഫോട്ടോ എടുത്ത് പിറ്റത്തെ ദിവസത്തെ മുഴുവൻ പേപ്പറുകളിലും ഇവരുടെ ഫോട്ടോസായിരുന്നു ഫോട്ടോസ്. അപ്പോൾ ഇവർക്കും എൻ്റെ കളരിക്കും ഒരു വഴിത്തിരിവ് തന്നെയായിരുന്നു അത്. ഇത് എൻ്റെ മൂത്ത മകള്, മൂത്തത് മകനാണ്, പെൺകുട്ടികൾ മൂത്തത് ഇവളാണ് ആരിഫ. ഇവിടെ അടുത്ത സ്ഥലത്തൊക്കെയാണ് കല്യാണം കഴിച്ചെടുത്തുള്ളത്. ആൾ ഒപ്റ്റോമെട്രിയാണ് പഠിച്ചിട്ടുള്ളത്. പിന്നെ ചെറുപ്പം മുതലേ, അതായത് ഈ ഭാഗത്ത് ഒരു പെൺകുട്ടി എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് മുസ്ലിം ഞങ്ങളെ സമുദായത്തിലെ പെൺകുട്ടി കളരിയിലൂടെ ഇത്രയും ഫേമസ് ആയത് ഇവളാണ് ഇവിടെ. കാരണം എല്ലാ മത്സരങ്ങളും മത്സരിച്ച മത്സരങ്ങളിലൊക്കെ ജില്ല മുതൽ സംസ്ഥാനം വരെ നാഷണൽ വരെ ഒക്കെ ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ടുമുണ്ട്. അപ്പോൾ നന്നായി ചെയ്യുന്ന, മക മകളെ നിർത്തിയിട്ട് പുകഴ്ത്തി പറയില്ല, നന്നായി ചെയ്യുന്ന ആളാണ്. ഇപ്പോഴും അവൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് പിന്നെ ഓൺലൈനിൽ ക്ലാസ് ഉണ്ട്, ഓഫ്ലൈനിലുണ്ട് ക്ലാസ്. പിന്നെ ചികിത്സാ സമ്പ്രദായം അത്യാവശ്യം കുഴപ്പമില്ലാതെ പഠിച്ചിട്ടുണ്ട്. ഇനി അടുത്തൊരാളുണ്ട്, മോളെ ചിപ്പു വാ. ഞാൻ ചിപ്പു എന്നാണ് വിളിക്കുക, ശരിക്കും പേര് അൻഷിഫ എന്നാണ്. ഞങ്ങളെല്ലാവരും ചിപ്പു എന്നാണല്ലേ അറിയുള്ളൂ ഇവളെ. ഇവളെ പിന്നെ ഇവളെ മുഖം പരിചയം ഉണ്ടാവും മിക്കവാറും. പൊന്നിയത്തങ്കം പോലത്തെ പരിപാടിയിലൊക്കെ ഇവളൊന്ന് ശ്രദ്ധയായിട്ടുണ്ട് ഇപ്പോൾ. ഈ ഇത്രയും പെൺകുട്ടികളെ പഠിപ്പിക്കുന്നതും മത്സരത്തിന് ഇറക്കുന്നതും പിന്നെ ഇവർ രണ്ടുപേരാണെങ്കിൽ പോലും പഠിപ്പിക്കുന്നതിൽ മുൻ ഇത് കൊടുക്കുന്നത് ഇവളാണ്. ഇവള് ഒരു വില എക്സാമിനർ പോലെ ടെസ്റ്റ് നടത്താനൊക്കെ ഇവള് വരിക. അപ്പോൾ കുറേ പെൺകുട്ടികളുടെ പെൺകുട്ടികളെ കംപ്ലീറ്റ് കാര്യങ്ങളും ചെയ്യുന്നത് ഇവളാണ്. പിന്നെ ഇവൾ എഞ്ചിനീയറാണ്. കളരിയുടെ ഒരു ആദ്യ പാഠം മുതൽ ഒരു തരക്കേടില്ലാത്ത രീതിയിലൊക്കെ വരാൻ പഠിപ്പിച്ചിട്ടുണ്ട്, ഇപ്പോഴും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പൊലിമ പൊലിമ എന്ന് പറയാം, നല്ല ഭാഷ പൊലിമ നമ്മൾ വെള്ള പ്രവൃത്തിയിലും വെള്ള ഇവരുടെ അഭ്യാസ രീതിയിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും ഇനിയും ഇവർക്ക് കുറേ പഠിക്കാനുണ്ട്. ഇവർ പഠിക്കട്ടെ, പഠിക്കാൻ സാധിപ്പിക്കട്ടെ, സാധിക്കട്ടെ എന്നാണ് പ്രാർത്ഥന.